ഭക്ഷണത്തിന് സ്വാദും മണവും വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് കായം. iran, afghanistan, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ് കായം. ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർക്കുന്ന കായം ഉത്തമമായ ഒരു ഔഷധം കൂടിയാണ്. പല അസുഖങ്ങളെയും അകറ്റാനുള്ള കഴിവ് കായത്തിനുണ്ട്. ayurveda മരുന്നുകളിൽ കൂട്ടായും കായം ഉപയോഗിക്കുന്നു. ദഹന പ്രക്രിയയെ ക്രമപ്പെടുത്താനും വയർ വീർക്കുന്നതിനെയും വയറുവേദനയും ശമിപ്പിക്കാനുമുള്ള ഔഷധമാണ് കായം. കൂടാതെ വാതകഫ ദോഷങ്ങളെ ശമിപ്പിക്കുകയും വായുകോപത്തെ തടയുകയും ചെയ്യും. സ്ത്രീകളിലെ ആർത്തവ സമയത്തെ വയറുവേദന ഇല്ലാതാക്കാനുള്ള കഴിവും കായത്തിനുണ്ട്. പാൽക്കായം തേനിൽ അരച്ചു കൊടുത്താൽ കുഞ്ഞുങ്ങളിലെ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം ലഭിക്കും. കായം, അയമോദകം, വെളുത്തുള്ളി എന്നിവ ഇളനീരിൽ അരച്ചു കഴിക്കുന്നത് മുതിർന്നവരിലെ വയറുവേദനയ്ക്കും ശമനം നൽകും. കായം ചൂടാക്കി പൊടിച്ച് നാരങ്ങ നീരിൽ കലർത്തി തുണിയിൽ മുക്കി പല്ലുവേദനയുള്ള ഭാഗത്ത് വെച്ചാൽ വേദനയ്ക്കും ആശ്വാസം കിട്ടും. കായം ശർക്കരയിൽ പൊതിഞ്ഞു കഴിച്ചാൽ കുട്ടികളിലെ കൃമിശല്യത്തെ അകറ്റാം. പുരുഷന്റെ വന്ധ്യത പരിഹരിക്കാനും കായം നല്ലതാണ്. കൂടാതെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും പരിഹാരമായി കായം ഉപയോഗിക്കുന്നുണ്ട്. ശ്വാസകോശങ്ങളെ വികസിപ്പിക്കാനും ഇത് സഹായകമാണ്. ഇഞ്ചിയും തേനും ചേർത്ത് കായം കലക്കി കുടിക്കുന്നത് കഫക്കെട്ട് ഒഴിവാക്കാൻ ഉത്തമമാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് പാവയ്ക്കൊപ്പം കായം ചേർത്ത് പാകം ചെയ്ത് കഴിക്കാം. നാഡികളെ ഉത്തേജിപ്പിക്കാനുള്ള കഴിവും കായത്തിനുണ്ട്. ഇതുമൂലം ഹിസ്റ്റീരിയ, മോഹാലസ്യം, കോച്ചിപ്പിടുത്തം പോലുള്ള നാഡീ സംബന്ധമായ അസുഖങ്ങളും ഇല്ലാതാവും. വയറ്റിലുണ്ടാവുന്ന പല അസ്വസ്ഥതകൾക്കും കായം ഔഷധമായി ഉപയോഗിക്കാം. കായം, ആര്യവേപ്പില, കർപ്പൂരം, ശർക്കര എന്നിവ സമം ചേർത്ത് അരച്ച് ഗുളികയാക്കി നിത്യവും രാത്രി ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സാംക്രമിക രോഗങ്ങൾ ബാധിക്കാതിരിക്കുന്നതിനും സഹായിക്കും. ഇതൊക്കെ ഒരു ayurveda ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള അളവിൽ മാത്രമേ കഴിക്കാൻ പാടുകയുള്ളൂ എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദഹനത്തിനും ശരീരഭാരം കുറയ്ക്കുന്നതിനും മികച്ചതാണ് കായം. afghanistan ഇലെയും iran ഇലെയും പൗരാണിക ഗ്രന്ഥങ്ങളിൽ ചുമ, ജലദോഷം, അൾസർ, ആർത്തവ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള പരിഹാരമാണ് കായമെന്ന് നിർദ്ദേശിക്കുക പോലും ചെയ്തിട്ടുണ്ട്. ന്യൂമോണിയ, ചുമ, asthma എന്നിവ ചികിത്സിക്കുന്നതിനായി ചൂടുവെള്ളത്തിൽ കായം കലർത്തി ശ്വസിക്കുന്നത് ഗുണം ചെയ്യും. Antibacterial, anti inflammatory, antiviral ഗുണങ്ങളടങ്ങിയ കായം മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും നല്ലതാണ്. നിങ്ങളുടെ കറികളിലോ ഭക്ഷണത്തിലോ കായം ചേർക്കുന്നത് കൂടാതെ കായം കലക്കിയ വെള്ളവും ഫലപ്രദമാണ്. ചെറു ചൂടുവെള്ളത്തിൽ ഒരു നുള്ളു കായം കലക്കി കുടിക്കുന്നതിലൂടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ കിട്ടും.